ഇതെല്ലാം അങ്ങോട്ട് ചുമ്മാതെ അവിടെ ഇവിടെയും വലിച്ചെറിയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ചുമ്മാ കാക്കയും എലിയും കൊണ്ടുപോകുന്നല്ലാതെ. നമുക്ക് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ പ്രൈസായിട്ട് അമ്മക്കിളിക്കൊരു ഗിഫ്റ്റ് വന്നു. ഗിഫ്റ്റ് ബോക്സ്, വലിയ ബോക്സാണ്. Ammakkili അറിഞ്ഞേ ഇല്ല സംഭവം കേട്ടോ. വന്ന് ഇതിപ്പോൾ പൊട്ടിക്കുന്നത് എന്താണ് നമ്മുടെ ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ ഇപ്പോൾ നമുക്കറിയാം. അമ്മക്കിളിയുടെ കൂട്ടുകൂടാൻ മറന്നു പോകരുത്. തിരിച്ചും തിരിച്ച് അമ്മക്കിളി പറയത്തില്ല. അമ്മക്കിളിയുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. അമ്മക്കിളിയുടെ സർപ്രൈസ് എന്താന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. സർപ്രൈസ് എന്നാ സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ്. അമ്മക്കിളിയുടെ ഗിഫ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ എന്താ സംഭവം എന്ന്. ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തു. നമുക്ക് കിട്ടുന്ന ആദ്യം നല്ല കിടിലനൊരു ഗ്ലൗസ്. അത് കഴിഞ്ഞ് കുറേ സംഭവങ്ങൾ. ഇതെന്താന്ന് മനസ്സിലായോ? Compost bin. ഇത് സ്റ്റാൻഡിൽ വെക്കുന്ന കമ്പോസ്റ്റ് ബിന്നാണ്. അതിങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ് വരുന്നത്. നമ്മളതെല്ലാം ജോയിൻ ചെയ്യണം. ഇപ്പോൾ ഓരോന്നും ജോയിൻ ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് പെട്ടെന്ന് അത് ജോയിൻ ചെയ്തിട്ട് വരാം കേട്ടോ. ആദ്യം അതിൻ്റെ കാലാണ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ആ കാല് വന്ന് എട്ട് പീസായിട്ടാണ് വരുന്നത്. എട്ട് പീസും കൂടെ ചേർത്ത് നമ്മൾ രണ്ട് സൈഡിലും ഇതിങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കത്ത പോലെ ദാ ഇങ്ങനെ റെഡിയാക്കി. ഇത് കണ്ടില്ലയോ, നട്ടും ബോൾട്ടും എൻ്റെ കർത്താവേ, അരി വാരിയിടുന്ന പോലെ കുറേ ഇങ്ങോട്ടൊരു പാക്കറ്റ് നിറച്ചതായിരുന്നു. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലുള്ള അടപ്പും പിന്നെ ഓരോരോ പീസായിട്ടാണ് ഫിക്സ് ചെയ്യേണ്ടത്. അത് ആദ്യം ആ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഓറഞ്ച് കളറിൽ കാണിച്ചില്ലേ, അതാണ് ആ ഫസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്. എല്ലാ സ്ക്രൂ ടൈപ്പാണ് കേട്ടോ. എല്ലാ സ്ക്രൂവും നട്ടും ബോൾട്ടും ഇട്ട് ഫുള്ളാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഇപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മുടെ കമ്പോസ്റ്റ് ബിൻ റെഡി ആയിട്ടുണ്ട്. റൊട്ടേറ്റിംഗ് ആണിത്. നമുക്ക് ഇതിനകത്ത് വേസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് വിട്ടതാ. ഞങ്ങളുടെ പിള്ളേർ ഇതിലാണ് കളിക്കുന്നത്. പിള്ളേർക്ക് ഭയങ്കര സന്തോഷം ഇത് കണ്ടപ്പോൾ. അവർക്കങ്ങ് ഒരു ടോയ് മാതിരി അവരിട്ട് വട്ടം കറങ്ങി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്തോ പറയാൻ എൻ്റെ മക്കളെ അത് വല്ല ഊരിപ്പോന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഇങ്ങനെ താഴെ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുവന്ന് വെക്കാൻ പോകട്ടോ. വലിയ വെയിറ്റൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ആ ചെടികളൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലൊരു കോർണറിലായിട്ട് അവിടോട്ട് അങ്ങ് വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് എളുപ്പം കൊണ്ടുവന്ന് നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ സൗകര്യമായിരിക്കും. നമ്മൾ ദൂരെയൊക്കെ കൊണ്ടുപോയി വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോഴാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പം പെട്ടെന്ന് നമുക്ക് കൊണ്ടുവന്ന് വെക്കാൻ പറ്റും. അതാണിപ്പം ഞങ്ങൾ അവിടോട്ട് സെറ്റ് ചെയ്ത് വെക്കുവാണ്. നല്ല കിടിലനാ കേട്ടോ സംഭവം. Compost bin, rotating compost bin. അപ്പോൾ അമ്മക്കിളിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർക്കറിയാം എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി തന്നാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ മക്കളെ. അപ്പോൾ അമ്മക്കിളിക്ക് കമ്പോസ്റ്റ് ബിൻ റെഡിയാക്കി തന്നിട്ടുണ്ട് മക്കളെ. അടുത്തത് ഈ വേസ്റ്റ് എല്ലാം കൊണ്ട് ഞാൻ അതിനകത്തോട്ട് അങ്ങ് ഇടാൻ പോവാണ് കേട്ടോ. എനിക്കിട്ട് അത് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമായി. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകളെല്ലാം കൊണ്ടൊന്ന് ഇതിനകത്തോട്ട് അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അത് അവിടെ എവിടെയും വലിച്ചെറിയാതെ നമുക്കതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിച്ച് അതാണ്. കാനഡയിലെ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് എല്ലാ വീടുകളിലും കമ്പോസ്റ്റ് ബിൻ ഉണ്ട്. അത് ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. കമ്പോസ്റ്റ് ബിന്നിനകത്താണ് എല്ലാ സാധനങ്ങളും ഇടുന്നത്. അതായത് വേസ്റ്റ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വലിച്ചെറിയത്തില്ല. കറക്റ്റ് അതിനകത്ത് തന്നെ കൊണ്ടുപോയിടും. അതിനെ മാന്യൂറായിട്ട് നമുക്ക് പിന്നെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾക്കും ഉണ്ട് അങ്ങനത്തെ മോഡൽ. അപ്പോൾ ഇവിടെ എലിയുടെ ഭയങ്കര ശല്യം. അതുകൊണ്ട് നമ്മൾ ഇടുന്ന എന്ത് ചെയ്യുന്നറിയാമോ? ഇവിടെ എല്ലാം നമ്മൾ നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ സൈഡ് മുഴുവൻ ഞങ്ങൾ പലകയൊക്കെ അടിച്ച് നല്ല നീറ്റാക്കി. അന്നേരം അവിടെ എല്ലാം ഹോളിടാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ എലി എന്തോ ചെയ്ത് ഇതിനകത്ത് കൂടെ പൊനമുണ്ടാക്കി ഈ നമ്മളിടുന്ന വേസ്റ്റ് മുഴുവൻ വെജിറ്റബിളിൻ്റെതും പഴത്തിൻ്റെ തൊലി അതെല്ലാം ഇതിലങ്ങ് വലിച്ചോണ്ട് പോയി ഇവിടെ കൊണ്ടിട്ടിട്ട് തിന്നുകയായിരുന്നു. കണ്ടോ, ഉള്ളിത്തോലൊക്കെ കിടക്കുന്നുണ്ടോ?
അപ്പം വിചാരിച്ചതിന് എന്തെങ്കിലും ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണമല്ലോ. ഇവിടെ മുഴുവൻ പൊനമാക്കുക. അപ്പം പുതിയ മോഡൽ, പുതിയതല്ല, ഞങ്ങൾ ഇങ്ങനെ കണ്ടു സ്റ്റാൻഡിൽ വെക്കുന്ന കമ്പോസ്റ്റ് ബിൻ.
ഇതിനെപ്പറ്റി ഞാനിവിടെ ഇങ്ങനെ പിള്ളേരോട് പറഞ്ഞു, എലിയുടെ ശല്യം കൊണ്ടാണ് ഇതെല്ലാം എടുത്തോണ്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു സർപ്രൈസ് ഇത് കിട്ടി.
അതാണ് അമ്മക്കിളിക്ക് പുതിയ ഗിഫ്റ്റ് കിട്ടിയത്. ഭയങ്കര സന്തോഷമായി കേട്ടോ കാര്യം. അപ്പോൾ ഇനി ഇവിടെ ക്ലിയർ ചെയ്യണം നമ്മൾ. ഇത് എടുത്ത് മാറ്റിയിട്ട് ഇവിടെയുള്ള വേസ്റ്റ് എല്ലാം എടുത്ത് അതിനകത്ത് കൊണ്ടുപോയി ഇടണം.
അപ്പോൾ ഇതാണ് മക്കളെ അമ്മക്കളുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും അമ്മക്കളെ പ്രതീക്ഷിച്ചിരിക്കും.